സുന്നത്ത് കർമ്മത്തിനായി അല്ലെങ്കിൽ ചേലാകർമ്മത്തിനായി ഒരു കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആ ചേലാകർമ്മത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുഞ്ഞ് മരണപ്പെട്ടു എന്നാണ് വാർത്ത. ആ മരിച്ച കുഞ്ഞിൻ്റെ പേരോ വിവരങ്ങളോ കൊണ്ടുപോയ ആശുപത്രിയുടെ പേരോ വിവരങ്ങളോ അല്ലെങ്കിൽ അത് മരിച്ചത് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചോ വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതിൻ്റെ ആദ്യ മണിക്കൂറിൽ ഒന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു വാർത്തയിൽ കണ്ടത് അനസ്തീഷ്യ, വളരെ മൈൽഡായിട്ടുള്ളൊരു മയക്കത്തിന് വേണ്ടി അനസ്തീഷ്യ കൊടുക്കാറുണ്ട്. അത് കൊടുത്തപ്പോൾ തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ വന്നു. പിന്നെ അതിനുശേഷമുള്ള ബാക്കി പ്രൊസീജിയറിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതി വഷളായി മരിച്ചു എന്നാണ് പറയുന്നത്. പലപ്പോഴും അനസ്തീഷ്യ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാ ഡോക്ടേഴ്സും എല്ലാ പ്രൊസീജിയറിലും ഒപ്പിട്ട് വാങ്ങാറുണ്ട്. എന്തിനാണ് എൻഡോസ്കോപ്പി പോലും ചെയ്യുമ്പോൾ ഒപ്പിട്ട് വാങ്ങാറുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ടെൻ പെർസെൻറ്റ് റിസ്ക് ഉണ്ടെങ്കിൽ ആ റിസ്കിന് സമ്മതമാണ് എന്നെഴുതി ഒപ്പിട്ടിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും അങ്ങനെ ചെയ്യുന്ന കാലത്ത് ചിലർ അനസ്തീഷ്യയോടുകൂടി ഉണരാതിരിക്കും, ചിലർ അല്ലെങ്കിൽ പിന്നെ പിന്നെ അതോടുകൂടി അങ്ങ് മയങ്ങിപ്പോവും, ചിലർക്ക് അനസ്തീഷ്യയുടെ സൈഡ് എഫക്റ്റ് കൊണ്ട് മറ്റു പലതുമൊക്കെ ഉണ്ടാവും. എന്നാൽ ഇവിടെ അങ്ങനെയുള്ള സംഗതികളൊന്നും ചെയ്തില്ല, ഒന്നും അറിഞ്ഞില്ല. ഇങ്ങനെ ഒരു കുഞ്ഞിന് സംഭവിച്ചു എന്ന വാർത്തയെ കേട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ കേട്ട വാതി കേൾക്കാത്ത വാതി, ഇതിൻ്റെ ഒരു പ്രധാനിയായ ആളുണ്ടല്ലോ, ഈ ഈ അവയവം മുഴുവൻ പിന്നെ കൊട്ടേഷൻ എടുത്ത് അതിൻ്റെ സംരക്ഷണവും പരിചരണവും കൊണ്ട് ഉപജീവനമാർഗം നടത്താൻ ആഗ്രഹിക്കുന്ന അരിപ്പുസൈൻ, അതിനെ വൃത്തിയാക്കരുത്, അതിനെ മറ്റൊന്നും ചെയ്യരുത്, അതിനെ നോവിക്കരുത്, അത് നാക്കെടുക്കാ പ്രാണിയാണ്. അതുകൊണ്ട് ആ നാക്കെടുക്കാ പ്രാണിയുടെ അവകാശത്തിന് വേണ്ടി പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ട അതിനുവേണ്ടി നിലകൊള്ളുന്ന ആരിഫ് ഹുസൈൻ ഇതറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അദ്ദേഹം ആ ഇരുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന പിന്നെ പിന്നെ അതിൻ്റെ ആടയാഭരണങ്ങളെല്ലാം മാറ്റി അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആ അവയവത്തെ ശക്തമായി മർദ്ദിക്കുകയും അതിൻ്റെ വേദന സ്വയം അനുഭവിക്കുകയും, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സ്വയം ഞെരിച്ചുടച്ച് വാരി വലിച്ച് ഒക്കെ അനുഭവിച്ച ശേഷം വളരെ പെട്ടെന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് എഴുതി. നമ്മൾ ചില എഴുത്തുകാരൊക്കെ എഴുതണമെങ്കിൽ നദിയുടെ തീരത്ത് പോകണം, അല്ലെങ്കിൽ ചില മൂഡിലേക്കെത്തണം എന്ന് പറയുന്നത് പോലെ അരിപ്പിനെപ്പോൾ ഇത് എഴുതണമെങ്കിലും സ്വയം അത് ഞെരിച്ചമർത്തി അതിൻ്റെ ഒരു വേദനയുടെ തലത്തിൽ നിന്നുകൊണ്ട് വേണം അദ്ദേഹത്തിന് എഴുതാൻ. അരിപ്പ് വേദനയോട് എഴുതിയത് ഇങ്ങനെയാണ്: ഈ കുഞ്ഞിനും ഹൂറികളെ കിട്ടുന്നതായിരിക്കും. സ്വർഗത്തിൽ പ്രായം മുപ്പത്തി മൂന്നാണ്. കുട്ടിയുടെ ബാപ്പയ്ക്കും ഹൂറികളെ കിട്ടും. സ്വർഗത്തിൽ പ്രായം മുപ്പത്തി മൂന്നാണ്. കുട്ടിയുടെ ഉമ്മ ക്ഷമിക്കുക, ഹൂറന്മാരില്ല. കുട്ടിയും ഭർത്താവും ഹൂറികളെ പൂശുന്നത് കണ്ടിരിക്കാം. കുട്ടിക്ക് ഹൂറികളെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് ഭൂമി.
പൂമീൻ എന്നുള്ളതിനേക്കാൾ പൂമോൻ എന്ന് സ്വയം എഴുതിയിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം അങ്ങനെ മോൻ എന്നുള്ള രീതിയിൽ വാത്സല്യത്തിലായിരിക്കുമല്ലോ വാപ്പായും ഉമ്മയും സൃഷ്ടിച്ചത്. പ്രത്യേകിച്ച് അവർ മർക്കസിലൊക്കെ ജോലി ചെയ്ത് നല്ല പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങളിൽ സൃഷ്ടിച്ചതുകൊണ്ട് അങ്ങനെ ആകാനേ വഴിയുണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും ഇത് കണ്ടപാടെ അരിപ്പിന് തോന്നിയത് ഇതാണ്. അരിപ്പിത് എന്താണ് സംഭവിച്ചതെന്നും എവിടെയാണ് സംഭവിച്ചതെന്നും അരിപ്പ് അന്വേഷിച്ചതേയില്ല. ഇതാണോ സംഭവം? അങ്ങനെയാണെങ്കിൽ അരിപ്പിൻ്റെ കയ്യിൽ ഇത് റെഡിയാണ്. എന്തായാലും അരിപ്പ് അതിനെക്കുറിച്ചാണ് എഴുതിയത്. ഇപ്പോൾ സാധാരണ വേറെ ഏതെങ്കിലും വിവരമില്ലാത്തവർ, വേറെ ഏതെങ്കിലും അരിപ്പിന് പകരമുള്ളവർ ആരെങ്കിലും എഴുതിയിരുന്നെങ്കിൽ ഇതിൻ്റെ നൈതികതയും ധാർമ്മികതയെക്കുറിച്ചൊക്കെ നമ്മുടെ രവിചന്ദ്രനൊക്കെ അഭിപ്രായം പറഞ്ഞേനെ. ആരെങ്കിലും ഒരു കുറിപ്പെഴുതി കൊടുത്താൽ അത് വായിച്ചിട്ട് അങ്ങനെ കുഞ്ഞിനെക്കുറിച്ച് എഴുതിയത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചാൽ രവിചന്ദ്രനൊക്കെ അതിനെക്കുറിച്ച് കുറച്ച് നേരം ആലോചിച്ച ശേഷം അതിൻ്റെ മൂല്യവത്തായ ധാർമ്മികതയെക്കുറിച്ചൊക്കെ പറഞ്ഞേനെ. പക്ഷേ അരിപ്പായതുകൊണ്ട് അത് അദ്ദേഹം ചർച്ച ചെയ്യില്ല. ഏതായാലും ഈ പറഞ്ഞ കുഞ്ഞിൻ്റെ മരണവും അരിപ്പിന് തൻ്റെ ഇഷ്ടവിഭവമായ പൂശാണ്ടിയുമായി ബന്ധപ്പെട്ട ഒരു കഥയാക്കി മാറ്റി ഉപജീവനമാർഗത്തിൻ്റെ സാധ്യത തേടാവുന്ന ഒരവസരം കൂടിയാണ് എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത. അരിപ്പിനെ പോലുള്ളവരുടെ ആഗ്രഹവും.